Welcome to another video. Plus 2 Political Science, Politics in India Since Independence എന്ന ടെക്സ്റ്റിലെ Chapter 7, Rise of Popular Movements, ജനകീയ പ്രസ്ഥാനങ്ങൾ. ആ ചാപ്റ്ററിൻ്റെ പാർട്ട് 4 വീഡിയോ ആണിത്. എല്ലാ വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വീഡിയോകൾ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇതുവരെ ചർച്ച ചെയ്ത കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. മീനിങ് ഓഫ് പോപ്പുലർ മൂവ്മെൻറ്റ്സ്, ജനകീയ പ്രസ്ഥാനങ്ങൾ എന്നതിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത്, ആ കാര്യം നമ്മൾ വിശദമായി ചർച്ച ചെയ്തു. Then types of popular movements. We have discussed many types of popular movements like party movements, party organizations, non-party based movements, voluntary organizations, etc. പിന്നീട് in this chapter we have to discuss many popular movements or discuss the details of many popular movements. നിരവധി ജനകീയ പ്രസ്ഥാനങ്ങളുടെ കാര്യങ്ങൾ ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. We have already discussed Chipko movement, Dalit Panthers, Bharatiya Kisan Union, National Fish Workers Forum, Anti Arrack Movement. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഇതുവരെയുള്ള വീഡിയോകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ മൂന്ന് ടോപ്പിക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൽ one of the popular movements in India or one of the famous popular movements in India, Narmada Bachao Andolan, അതിൻ്റെ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യും. And then lessons learned from popular movements, അല്ലെങ്കിൽ ജനകീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് നമ്മൾ നേടിയെടുത്ത പാഠങ്ങൾ, അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യും. And then criticisms against popular movements, അല്ലെങ്കിൽ ഈ ജനകീയ പ്രസ്ഥാനങ്ങൾക്കെതിരെയുള്ള വിമർശനങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. So our first topic is Narmada Bachao Andolan. We have already heard about this. You may have already heard about the Narmada Bachao Andolan and the struggles led by Narmada Bachao Andolan. നിങ്ങൾ ഇത് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിൻ്റെ പോരാട്ടവും എല്ലാം നമ്മൾ നിരന്തരം ന്യൂസ് പേപ്പറുകളിലും ടിവിയിലും എല്ലാം കാണുന്നതാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന് പറയുന്ന പ്രസ്ഥാനത്തെപ്പറ്റി. അപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് വിശദമായിട്ട് കടക്കാം. എന്താണ് ഈ Narmada Bachao Andolan? Social movements strongly opposes development projects because of the following reasons. അപ്പോൾ ഈ നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന് പറയുന്നത് it's an environmental movement. ലോകത്തറിയപ്പെടുന്ന ഒരു എൻവയൺമെൻറ്റൽ മൂവ്മെൻ്റ് ആണ്, അല്ലെങ്കിൽ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട പാരിസ്ഥിതിക പ്രസ്ഥാനമാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ NBA എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ it's social movement strongly opposes development projects because of the following reasons. അപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചില കാരണങ്ങൾ കൊണ്ട് സോഷ്യൽ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ പോപ്പുലർ മൂവ്മെൻറ്റ്സ് ഹ്യൂജ് ഡെവലപ്മെൻറ്റ് പ്രോജക്ട്സിന് എതിരെ പ്രവർത്തിക്കുന്നുണ്ട്.
കാരണങ്ങൾ: It destroys the purity of air and water. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പൊല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. These huge projects destroys the purity of air and water. അപ്പോൾ വായുവിൻ്റെയും ജലത്തിൻ്റെയും എല്ലാം പരിശുദ്ധി ഈ വൻകിട പദ്ധതികൾ ഇല്ലാതെയാക്കുന്നു അല്ലെങ്കിൽ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പരിസ്ഥിതി പ്രസ്ഥാനങ്ങൾ പൊതുവെ വൻകിട പദ്ധതികളെ എതിർക്കുന്നത്. മറ്റൊരു കാരണം unlimited exploitation of natural resources. പ്രകൃതി വിഭവങ്ങളുടെ അമിതമായ രീതിയിലുള്ള ചൂഷണം, അത് മറ്റൊരു കാരണമാണ്. And third and final reason is displacing thousands of men from their traditional places. അതായത് തങ്ങളുടെ ചിരകാല വാസസ്ഥലങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പാരമ്പര്യ വാസസ്ഥലങ്ങളിൽ നിന്നും പതിനായിരക്കണക്കിന് ആൾക്കാരെ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ പുറത്താക്കപ്പെടുന്നു, കുടിയൊഴിപ്പിക്കപ്പെടുന്നു. അതായിരുന്നു മറ്റു റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ based on these reasons, the social movements or the environmental movements strongly opposes development projects. ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് പരിസ്ഥിതി പ്രസ്ഥാനങ്ങൾ പൊതുവെ വികസന പദ്ധതികളെ എതിർക്കാറുള്ളത്. NBA is an environmental movement formed to fight against the dangers created by large developmental projects. അപ്പോൾ NBA എന്ന് പറയുന്നത് അല്ലെങ്കിൽ നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന് പറയുന്ന പ്രസ്ഥാനം അതൊരു എൻവയൺമെൻറ്റൽ മൂവ്മെൻ്റ് ആണ്. Formed to fight against the dangers created by large developmental projects. അപ്പോൾ വൻകിട പദ്ധതികൾ പ്രകൃതിക്കും സമൂഹത്തിനും എല്ലാം ഉണ്ടാക്കുന്ന നാശങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കുന്ന ഒരു പരിസ്ഥിതി പ്രസ്ഥാനമാണ് NBA എന്ന് പറയുന്നത്, നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന് പറയുന്നത്. To know about NBA, we have to discuss more about Sardar Sarovar project. അപ്പോൾ NBA എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്താണ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് സർദാർ സരോവർ പ്രോജക്റ്റ് എന്നുള്ള ആ ഒരു ഗവൺമെൻറ്റിൻ്റെ വൻകിട പദ്ധതിയെപ്പറ്റി അല്പം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന് പറയുന്നത് നർമ്മദ എന്ന നദിയെ രക്ഷിക്കുക, ബച്ചാവോ എന്ന് പറയുന്ന ഹിന്ദി വാക്കിൻ്റെ അർത്ഥം രക്ഷിക്കുക എന്നുള്ളതാണ്. ആന്തോളൻ എന്ന് പറയുന്നത് പോരാട്ടം അല്ലെങ്കിൽ സമരം എന്നുള്ളത്. അപ്പോൾ നർമ്മദയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരം, അതാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന് പറയുന്നത്. അപ്പോൾ let us discuss more about Sardar Sarovar project. Sardar Sarovar project എന്താണെന്ന് നമുക്ക് കുറച്ച് വിശദമായിട്ട് നോക്കാം. In early 1980s the government launched a large development project in Narmada Valley. അപ്പോൾ നർമ്മദ നദിയുടെ തീരത്ത് 1980 കാലഘട്ടങ്ങളിൽ ഗവൺമെൻറ് ഒരു വൻകിട പദ്ധതി ആരംഭിക്കാനായിട്ട് തീരുമാനം എടുക്കുകയാണ്. എന്തായിരുന്നു ആ പദ്ധതി എന്ന് നമുക്ക് നോക്കാം. The project consisted of the construction of 30 big dams.
135 medium dams and 3000 small dams to be constructed on the Narmada and its tributaries. അപ്പോൾ നർമ്മദ നദിയുടെയും അതിൻ്റെ പോഷക നദികളിലും എല്ലാമായിട്ട് 30 വലിയ ഡാമുകളും 135 ഇടത്തരം ഡാമുകളും 3000-ഓളം ചെറിയ ഡാമുകളും നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു ആ ഒരു ഹ്യൂജ് പ്രോജക്റ്റ് എന്ന് പറയുന്നത്. Sardar Sarovar project in Gujarat and Narmada Sagar project in Maharashtra were the two important multipurpose dams under this project. അപ്പോൾ സർദാർ സരോവർ പദ്ധതി എന്ന് പറയുന്ന ഗുജറാത്തിലെ വൻകിട പദ്ധതിയും നർമ്മദ സാഗർ പദ്ധതി എന്ന മഹാരാഷ്ട്രയിലെ വൻകിട പദ്ധതിയുമായിരുന്നു ഇതിൻ്റെ അകത്ത് ഏറ്റവും വലുത് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് മൾട്ടിപർപ്പസ് ഡാമുകൾ അല്ലെങ്കിൽ വിവിധോദ്ദേശ അണക്കെട്ട് പദ്ധതികൾ ആയിരുന്നു ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള പ്രോജക്റ്റുകളെന്ന് പറയുന്നത്. The advocates of Sardar Sarovar project claim that it could provide drinking water to large areas in Gujarat. അപ്പോൾ ഗുജറാത്തിലെ ഒരുപാട് പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാനായിട്ട് കഴിയും എന്നുള്ളതായിരുന്നു സർദാർ സരോവർ പ്രോജക്റ്റിൻ്റെ വക്താക്കൾ പറഞ്ഞത്. സർദാർ സരോവർ ഡാം എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ one of the biggest dams in India. അതാണ് സർദാർ സരോവർ ഡാം എന്ന് പറയുന്നത്. It was commissioned in 1917. 1917-ലാണ് ഈ ഒരു ഡാം കമ്മീഷൻ ചെയ്യുന്നത് by our Prime Minister Shri Narendra Modi. Narendra Modi അദ്ദേഹമാണ് ഈ ഒരു പ്രോജക്റ്റ് 1917-ൽ, സോറി, 2017, 1917-ൽ, 2017-ൽ ഇനാഗുറേറ്റ് ചെയ്യുന്നത്. Sardar Sarovar project is also useful for generating electricity and for irrigation. അപ്പോൾ കുടിവെള്ളം ലഭ്യമാക്കുക എന്നുള്ളത് മാത്രമല്ല, ഇലക്ട്രിസിറ്റി ഉൽപ്പാദനം, വൈദ്യുതോൽപാദനം, അതോടൊപ്പം തന്നെ ഇറിഗേഷൻ, ജലസേചനം തുടങ്ങിയവയ്ക്കും ഈ സർദാർ സരോവർ പ്രോജക്റ്റ് സഹായകമാകും എന്ന് വക്താക്കൾ അഭിപ്രായപ്പെട്ടു. Flood can be controlled. മറ്റൊന്ന്, അടിക്കടി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കങ്ങൾ നിയന്ത്രിക്കാൻ കഴിയും എന്നുള്ളതായിരുന്നു. അപ്പോൾ നർമ്മദ ബച്ചാവോ ആന്തോളൻ്റെ ഒരു പഠനം നടത്തിയതിൽ it was calculated that about 2.5 lakh people should be displaced from their own places. ഏതാണ്ട് 2.5 ലക്ഷം അല്ലെങ്കിൽ 2.5 ലക്ഷത്തോളം ജനങ്ങൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് കുടിയിറക്കപ്പെടും എന്നുള്ള ഒരു പഠനം നർമ്മദ ബച്ചാവോ ആന്തോളൻകാർ നടത്തി. The social activists demanded that government should take necessary steps for their rehabilitation. അപ്പോൾ സാമൂഹ്യ പ്രവർത്തകരെല്ലാം പറഞ്ഞത് ഗവൺമെൻറ് ഈ കുടിയിറക്കപ്പെടുന്ന ജനങ്ങളുടെ പുനരധിവാസത്തിന് കാര്യമായ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളത് ആയിരുന്നു. Hence they formed an organisation called NBA 1985. അങ്ങനെ ഈ ഒരു ഡിമാൻഡുമായിട്ട് ബന്ധപ്പെട്ട്, ഡിമാൻഡ് മുമ്പോട്ട് വെച്ചുകൊണ്ട് ആരംഭിച്ച പ്രസ്ഥാനമാണ്, 1985-ൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് നർമ്മദ ബചാവോ ആന്തോളൻ എന്ന് പറയുന്നത്. The activists of NBA movement pointed out that the Narmada project would create environmental imbalance. ഇപ്പോൾ 2.5 ലക്ഷം ആൾക്കാരെ കുടിയിറക്കുന്നുള്ളത് മാത്രമല്ല, this type of dams will create environmental imbalance, ഇല്ലെങ്കിൽ പാരിസ്ഥിതിക്ക് ഇംബാലൻസ് ഉണ്ടാകും എന്നുകൂടി ഇവർ അഭിപ്രായപ്പെട്ടു. എൻവയോൺമെൻറ്റിൻ്റെ ആ ഒരു സ്വാഭാവികതയ്ക്ക് കോട്ടം തട്ടും എന്ന് പോലും NBA-ക്കാർ അവകാശപ്പെടുന്നു. They also pointed out human rights issues. മാത്രമല്ല, മനുഷ്യാവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടി ഈ ഒരു പ്രോജക്റ്റിലുണ്ട് ഇല്ലെങ്കിൽ എന്ന് നർമ്മദ ബച്ചാവോ ആന്തോളൻകാർ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നു. They demanded that the fundamental rights of a large section of people for food and habitation are violated. അതായത് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മൗലിക അവകാശങ്ങളായിട്ടുള്ള ഭക്ഷണം, ഹാബിറ്റേഷൻ, താമസം ഇവയെല്ലാം തന്നെ ലംഘിക്കപ്പെടുന്നു എന്നുകൂടി നർമ്മദ ബച്ചാവോ ആന്തോളൻ മുമ്പോട്ട് വെച്ച ആശയങ്ങളിൽ ഉണ്ട്. They also demanded that other developmental projects of the country should also be studied on the basis of their expenses and profits. മാത്രമല്ല, സർദാർ സരോവർ പ്രോജക്റ്റ് മാത്രമല്ല, ഇന്ത്യയിൽ ഇതുവരെ നടപ്പിലാക്കപ്പെട്ട എല്ലാ വൻകിട പദ്ധതികളുടെയും ചെലവും അതിൽ നിന്ന് നേടിയിട്ടുള്ള ലാഭവും എല്ലാം പഠിക്കണം എന്നുകൂടി നർമ്മദ ബച്ചാവോ ആന്തോളൻ ആവശ്യപ്പെടുകയാണ്. The heavy social expenses in the project include rehabilitation of the displaced people, loss of their culture and means of livelihood, and the loss of natural resources. അപ്പോൾ ഈ നർമ്മദ പ്രോജക്റ്റ് കൊണ്ട് അല്ലെങ്കിൽ സർദാർ സരോവർ പ്രോജക്റ്റ് കൊണ്ട് ഉണ്ടാകുന്ന കോട്ടങ്ങളെ അവരെണ്ണി എണ്ണി പറയുകയാണ്. റീഹാബിലിറ്റേഷൻ ഓഫ് ഡിസ്പ്ലേസ്ഡ് പീപ്പിൾ, അപ്പോൾ കുടിയിറക്കപ്പെട്ടവരുടെ പുനരധിവാസം. മറ്റൊന്ന് ലോസ് ഓഫ് their culture, അവരുടെ സംസ്കൃതി നഷ്ടപ്പെടുകയാണ്, അവരുടെ ആചാരങ്ങൾ നഷ്ടപ്പെടുകയാണ്, അവരുടെ സംസ്കാരം തന്നെ മൊത്തത്തിൽ നഷ്ടപ്പെടുകയാണ്. ആൻഡ് മീൻസ് ഓഫ് ലൈവ്ലിഹുഡ്, മാത്രമല്ല അവരുടെ ദൈനംദിന ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ജീവസന്ധാരണത്തിന് ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ നഷ്ടപ്പെടുകയാണ്. പലരുടെയും കൃഷിയിടങ്ങൾ നഷ്ടപ്പെടുന്നു, പലരുടെയും തൊഴിൽശാലകൾ നഷ്ടപ്പെടുന്നു, പലരുടെയും ബിസിനസ് സ്ഥാപനങ്ങൾ നഷ്ടപ്പെടുന്നു, ഇങ്ങനെയെല്ലാം നഷ്ടപ്പെടുന്നു. And the loss of natural resources, മാത്രമല്ല നാച്ചുറൽ റിസോഴ്സസ്, പ്രകൃതി വിഭവങ്ങളും നഷ്ടപ്പെടുന്നു. ഇങ്ങനെ സമ്പൂർണ്ണ നഷ്ടം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സോഷ്യൽ എക്സ്പെൻസ് അല്ലെങ്കിൽ സാമൂഹ്യ ചെലവാണ് ഈ ഒരു പ്രോജക്റ്റ് കൊണ്ടുണ്ടാകുന്നത് എന്ന് നർമ്മദ ബച്ചാവോ ആന്തോളൻ വിമർശിക്കുകയാണ്. The people in the project area are not given any participation in decision making. മാത്രമല്ല, ഇങ്ങനെയൊരു തീരുമാനമെടുക്കുമ്പോൾ, ഇങ്ങനെയൊരു ഡാമും കെട്ടുന്നതിൻ്റെ തീരുമാനമെടുക്കുമ്പോൾ the people in the project area are not given any participation. ആ പ്രോജക്റ്റ് ഏരിയയിലുള്ള അല്ലെങ്കിൽ ആ ജനങ്ങളെ ആ തീരുമാനമെടുക്കുന്നതിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല എന്നുള്ളൊരു വിമർശനം കൂടി ഉണ്ട്. The decisions came from the top. മാത്രമല്ല മുകൾ തട്ടിൽ നിന്നാണ് ആ തീരുമാനം വന്നത് എന്നുകൂടി NBA വിമർശിക്കുന്നുണ്ട്. NBA demanded that in a democracy it is meaningless to say that some people should sacrifice for the benefit of the entire society. മാത്രമല്ല ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ കുറച്ച് ആൾക്കാർ അല്ലെങ്കിൽ മൊത്തം സമൂഹത്തിൻ്റെ, സമ്പൂർണ്ണ സമൂഹത്തിൻ്റെ നേട്ടത്തിന് വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ സാക്രിഫൈസ് ചെയ്യണം, ഇല്ലെങ്കിൽ സ്വയം ത്യജിക്കണം എന്നൊക്കെയുള്ള അവകാശം, ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്നുകൂടി NBA ആവശ്യപ്പെടുന്നു. As a result of all, the NBA demanded to stop the construction of the dam. So അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ ഈ ഡാമിൻ്റെ പ്രവർത്തനം നിർത്തിവെക്കുക എന്ന് NBA ആവശ്യപ്പെടുന്നു. The agitation was led by Medha Patkar. Medha Patkar എന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു വനിതയാണ് ഈ ഒരു പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നത്. അദ്ദേഹം മേധാ പാട്കർ മഹാരാഷ്ട്രയിലാണ് ജനിക്കുന്നത്. സമൂഹത്തിലെ അനീതികൾക്കെതിരെ പോരാടുന്ന ഒരു പ്രധാനപ്പെട്ട വനിതയാണ് മേധാ പാട്കർ എന്ന് പറയുന്നത്. കേരളത്തിലും പല സമരങ്ങളുമായി ബന്ധപ്പെട്ട് സമരമുഖങ്ങളിൽ മേധാ പാട്കർ പങ്കെടുത്തിട്ടുണ്ട്. Medha Patkar was brutally tortured. അപ്പോൾ ഇതിന് നേതൃത്വം നൽകിയ ഈ മേധാ പാട്കർ ക്രൂരമായ രീതിയിൽ ദേഹോപദ്രവം ഏൽപ്പിക്കപ്പെടുന്നുണ്ട്. She even reached on the verge of death. പല അവസരങ്ങളിലും അവർ മരണത്തിൻ്റെ വക്ക് വരെ എത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും she continued her agitation. എന്ത് സാഹചര്യം ഉണ്ടായാലും ഈ മേധാ പാട്കർ അവരുടെ പോരാട്ടം മുമ്പോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയായിരുന്നു പിന്നീട് നമ്മൾ കാണുന്നത്. The Comprehensive National Rehabilitation Policy, the Comprehensive National Rehabilitation Policy, സമഗ്ര ദേശീയ പുനരധിവാസ നയം, formed by the government in 2003 can be considered as an achievement of NBA. അപ്പോൾ NBAയുടെയൊക്കെ പോരാട്ടത്തിൻ്റെ ഫലമായിട്ട് the government was forced to pass Comprehensive National Rehabilitation Policy. സമഗ്ര ദേശീയ പുനരധിവാസ നയം എന്ന ഒരു നയം 2003-ൽ രൂപീകരിക്കാൻ ഗവൺമെൻറ് നിർബന്ധിതമായി. It was an achievement from the part of NBA. NBAയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വലിയ നേട്ടമായിരുന്നു അതെന്ന് പറയുന്നത്. But critics said that NBA obstructed the developmental process, denied water and economic development to many people. പക്ഷേ ഈ NBA വിമർശിക്കുന്നവരുടെ അഭിപ്രായത്തിൽ NBA obstructed the developmental process. അപ്പോൾ NBA എന്ന് പറയുന്ന പ്രസ്ഥാനം വികസനത്തിനെ എതിർത്തു, അല്ലെങ്കിൽ വികസനത്തെ തകർത്ത് തരിപ്പണമാക്കി. ഡിനൈഡ് വാട്ടർ, ഒരുപാട് ജനതയ്ക്ക് ജലലഭ്യത, കുടിവെള്ളത്തിനുള്ള സൗകര്യം, ജലസേചന സൗകര്യം ഇവയെല്ലാം തന്നെ ഇല്ലാതാക്കി. ആൻഡ് ഇക്കണോമിക് ഡെവലപ്മെൻറ്റ്, സാമ്പത്തിക വികസനവും ഇല്ലാതെയാക്കി. Narmada Bachao Andolan continued its agitation for more than 20 years. ഇന്നും തുടരുന്നുണ്ട് ഈ നർമ്മദാ ബചാവോ ആന്തോളൻ്റെ പോരാട്ടം എന്ന് പറയുന്നത്. The agitation did not get sufficient support from the mainstream political parties. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ളൊരു സപ്പോർട്ട് അല്ലെങ്കിൽ പിന്തുണയൊന്നും ഈ NBAക്ക് ലഭിച്ചിരുന്നില്ല. But NBA has become a part of a larger alliance of popular movements. എന്നാൽ ഇന്ന് NBA എന്ന് പറയുന്നത് ഇന്ത്യയിലെ പോപ്പുലർ മൂവ്മെൻറ്റ്സിൻ്റെ ഇല്ലെങ്കിൽ ജനകീയ പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ലെവലിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് NBA എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് കടക്കാം. ലെസൺസ് ഫ്രം പോപ്പുലർ മൂവ്മെൻറ്റ്സ്, അല്ലെങ്കിൽ നമ്മൾ ജനകീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങൾ. They help to understand the nature of democratic politics. അപ്പോൾ ഈ ജനാധിപത്യ രാഷ്ട്രീയത്തിൻ്റെ രീതി അല്ലെങ്കിൽ സ്വഭാവം നമുക്ക് മനസ്സിലാക്കി തന്നു പോപ്പുലർ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ ജനകീയ പ്രസ്ഥാനങ്ങളെന്ന് പറയുന്നത്. Emerged for rectifying the drawbacks of party politics. കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ പാർട്ടി പൊളിറ്റിക്സിൻ്റെ പോരായ്മകളെ പരിഹരിച്ചു. അതായിരുന്നു ഏറ്റവും വലിയൊരു പ്രത്യേകതയെന്ന് പറയുന്നത്. Emerged for rectifying the drawbacks of party politics. കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഒരുപാട് ഡ്രോബാക്സ് അല്ലെങ്കിൽ പോരായ്മകളുണ്ടായിരുന്നു. ആ പോരായ്മകളെയൊക്കെ പരിഹരിക്കാനായിട്ട് ഈ പോപ്പുലർ മൂവ്മെൻറ്റ്സിന് കഴിഞ്ഞു. So they have to be considered as an integral part of democratic politics. അതുകൊണ്ട് തന്നെ popular movements are considered as an integral part of democratic politics. ജനാധിപത്യ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു അവിഭാജ്യ ഘടകമാണ് പോപ്പുലർ മൂവ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. They represented new social groups. പുതിയ സാമൂഹ്യ വിഭാഗങ്ങളെല്ലാം പ്രതിനിധീകരിക്കാനായിട്ട് പോപ്പുലർ മൂവ്മെൻറ്റ്സിന് കഴിയുന്നു. They ensure representation to various groups and their demands. പുതിയ ഗ്രൂപ്പുകളെയും വിവിധങ്ങളായ ഗ്രൂപ്പുകളെയും അവരുടെ ഡിമാൻഡുകളെയും അല്ലെങ്കിൽ അവരുടെ ആശയങ്ങളെയും ആഗ്രഹങ്ങളെയും എല്ലാം പിന്തുണയ്ക്കാനായിട്ടും പ്രതിനിധീകരിക്കാനായിട്ടും പോപ്പുലർ മൂവ്മെൻറ്റ്സിന് കഴിയുന്നുണ്ട്. They could reduce the possibility of social conflicts. സാമൂഹ്യ പോരാട്ടങ്ങളെ കുറയ്ക്കാനായിട്ട് ഇവയ്ക്ക് കഴിയുന്നുണ്ട്. It broadened the concept of participation in Indian democracy. Indian ജനാധിപത്യത്തിൽ ജനങ്ങളുടെ കൂടുതലുള്ള ആയിട്ടുള്ള പങ്കാളിത്തം ഉറപ്പുവരുത്താനായിട്ട് പോപ്പുലർ മൂവ്മെൻറ്റ്സിന് കഴിയുന്നുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ നേട്ടങ്ങളെന്ന് പറയുന്നത്. ഇനി നമുക്ക് ക്രിറ്റിസിസംസ് അഗെയിൻസ്റ്റ് പോപ്പുലർ മൂവ്മെൻറ്റ്സ് നോക്കാം, അല്ലെങ്കിൽ ജനകീയ പ്രസ്ഥാനങ്ങൾക്കെതിരെയുള്ള വിമർശനങ്ങളെ പറ്റി നമുക്കൊന്ന് നോക്കാം. The agitation disrupt the functioning of democratic government. ജനാധിപത്യ ഗവൺമെൻറ്റുകളുടെ പ്രവർത്തനത്തെ തകിടം മറിക്കാൻ അല്ലെങ്കിൽ താറുമാറാക്കാൻ അല്ലെങ്കിൽ തടസ്സപ്പെടുത്താൻ മാത്രമാണ് പോപ്പുലർ മൂവ്മെൻറ്റ്സിന് കഴിഞ്ഞിട്ടുള്ളത്. ഇതായിരുന്നു അതിൻ്റെ ഒരു ക്രിറ്റിസിസം എന്ന് പറയുന്നത്. മറ്റൊരു criticism, such agitations caused delay in decision making and destabilise the democratic system. അങ്ങനെയുള്ള പോരാട്ടങ്ങൾ അല്ലെങ്കിൽ ഈ popular movements caused delay in decision making, തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഗവൺമെൻറ്റിനെ വൈകിപ്പിക്കാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പോപ്പുലർ മൂവ്മെൻറ്റ്സ് ഇറങ്ങുകയും ആ തീരുമാനങ്ങൾ വൈകിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും അല്ലെങ്കിൽ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് ഗവൺമെൻറ്റിനെ പിന്തിരിപ്പിക്കുകയോ വൈകിപ്പിക്കുകയോ ചെയ്യാൻ മാത്രമേ പോപ്പുലർ മൂവ്മെൻറ്റ്സിന് കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു വിമർശനം എന്ന് പറയുന്നത്. And destabilise the democratic system. മാത്രമല്ല ജനാധിപത്യ സംവിധാനത്തെ തകിടം മറിക്കാനും മാത്രമേ ഈ പോപ്പുലർ മൂവ്മെൻറ്റ്സ് കൊണ്ട് കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു വിമർശനമെന്ന് പറയുന്നത്. So That's all for the day. Video ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. എല്ലാവർക്കും നന്ദി.